ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു മാവിൽ തന്നെ പലതരത്തിലുള്ള മാമ്പഴം കിട്ടുന്നതിനുള്ള ഒരു മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി കിട്ടിയാൽ നിങ്ങൾ ഏത് മാവിൻ്റെയാണോ ബഡ്സ് എടുക്കുന്നത് അതേ മാവിൻ്റെ പഴം ഈ കമ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഈ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 4 വർഷം പ്രായമായിട്ടുള്ള ഒരു മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഇഞ്ച് വലിപ്പമുള്ള ഒരു കമ്പിലാണ് ഞാൻ ഈ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ തണ്ടിൻ്റെ ഏകദേശം ഒരു 15 സെൻറ്റിമീറ്റർ മുകളിൽ വെച്ചിട്ട് തടയുടെ അവിടുന്ന് 15 സെൻറ്റിമീറ്റർ മുകളിൽ വെച്ചിട്ട് ഈ കമ്പ് ഒന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൈവാൾ കൊണ്ടാണെങ്കിൽ നല്ല ലെവലിൽ വെട്ടിയെടുക്കാൻ പറ്റും, മുറിച്ചെടുക്കാൻ പറ്റും, നല്ല ലെവലിൽ കിട്ടും. അപ്പം ഞാനിപ്പോൾ വെട്ടുകത്തി കൊണ്ടാണ് മുറിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലെവലാക്കുന്നത്. ഇപ്പം ഞാനൊന്ന് ലെവലാക്കിയിട്ട് നല്ല പോലെ ഒരേ ലെവലിൽ ഒന്നാക്കിയെടുക്കുന്നുണ്ട്. വാൾ കൊണ്ടാണെങ്കിൽ നമ്മൾക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷാർപ്പായിട്ട് നല്ല ലെവലിൽ കിട്ടും. ഇപ്പം നമ്മുടെ കമ്പൊക്കെ നല്ല ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഞാനൊരു ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി വെച്ചിട്ട് ഇതിന് മുകളിൽ കുറച്ച് കറ പോലെയൊക്കെ വന്നിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് നമ്മൾ ഒന്ന് തൂത്ത് കളയുന്നുണ്ട്. ചെറിയുള്ളി വെച്ചിട്ടൊന്ന് നല്ല പോലെ ഒന്ന് തൂത്ത് കളയുക. ആ സൈഡിലേക്കുള്ള എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, മഴക്കാലമൊക്കെയാണ്, അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതിന് ശേഷമാണ് നമ്മൾ സൈഡ് വശത്ത് ഒന്ന് മൂന്ന് ബഡ്സാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ മൂന്നായിട്ട് ഒന്ന് സൈഡ് വശത്ത് അത് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ക്ലീനിങ് എല്ലാം ചെയ്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബഡ്സ് എല്ലാം ഒന്ന് ക്ലിയറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. 3 മാവിൻ്റെയാണ്, നല്ല പോലെ കായ പിടിക്കുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള 3 മാവിൻ്റെ നല്ലപോലെ മുകളങ്ങളുള്ള കമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇലകളെല്ലാം നല്ല പോലെ കട്ട് ചെയ്ത് ചേർത്ത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഒരു 4 ഇഞ്ച് മുഴുപ്പിലാണ് നമ്മൾ ഓരോ പീസും എടുക്കുന്നത്. അങ്ങനത്തെ 3 പീസും ഒരേ ഷേപ്പിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നാലും ഒരേ വണ്ണത്തിലും ഒരേ ഷേപ്പിലുമാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം നമ്മുടെ ബഡ്സ് എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇനി സാധാരണ ഗ്രാഫ്റ്റിങ്ങിൽ ചെയ്യുന്ന പോലെ രണ്ട് സൈഡും തോലുകൾ കുറച്ച് ചെത്തിക്കളയുന്നുണ്ട്. ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറച്ചും, രണ്ട് സൈഡ് വശവും തോല് വശം കാണുന്നുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പഴയ ഗ്രാഫ്റ്റിങ്ങിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ തോലുകൾ ഈ 3 പീസിൻ്റെ ഒന്ന് റെഡിയാക്കി ഒരേ ലെവലിൽ ആക്കിയെടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ച 3 ബഡ്സിൻ്റെയും സൈഡെല്ലാം ചെത്തി നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഒരേ ലെവലിലാണ്. കട്ടിങ് ഉള്ളതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ചെറിയ തടിപ്പുള്ള ഭാഗങ്ങളെല്ലാം റെഡിയാക്കി എല്ലാം ലെവലിലാക്കി ഒരേ സൈസിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇനി ഒരു പ്രാവശ്യം കൂടി നമ്മൾ ആ കറ വന്ന ഭാഗം ഒന്നും കൂടി ഉള്ളിയിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ വരഞ്ഞ് മാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ഷേപ്പിലാണ് നമ്മൾ മൂന്ന് സൈഡുകളിലായിട്ട് 3 പീസുകളായിട്ടാണ് നമ്മൾ ഈ 3 ബഡ്സ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏത് സ്ഥലമാണോ അതിൻ്റെ സൈസായിട്ട് മാത്രം മേലെ സൈഡിൽ നിന്ന് നല്ല പോലെ ബ്ലേഡ് വെച്ച് കീറുക. കീറിയതിന് ശേഷം മാത്രം തോല് മെല്ലെ പൊളിച്ച് ഒടിക്കാതെ ഒരു എത്രത്തോളം ഇറങ്ങണം അത്രയും ഭാഗം മാത്രം മെല്ലെ പൊളിച്ച് വെക്കുക. ആ പൊളിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ മൂന്നെണ്ണവും പൊളിച്ച് നല്ല ക്ലിയറാക്കി വെച്ചതിന് ശേഷമാണ് മൂന്നും കൂടെ ഒരേ സമയം ഇറക്കി വെച്ച് നമ്മൾ ടേപ്പ് ചുറ്റുന്നത്. ഇപ്പോൾ മാർക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മാർക്കിംഗ് എല്ലാം 3 സൈഡും നമ്മൾ ബഡ്സ് ഇറങ്ങേണ്ട ആ സൈഡിൽ നല്ല പോലെ ആ സൈസിൽ എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ഈ ബ്ലേഡ് കൊണ്ട് തന്നെ പൊളിയാതെ പൊട്ടിപ്പോകാതെ വേരും മരത്തിന് ഇടയ്ക്കുള്ള ഭാഗം മെല്ലെ ഒന്ന് ആ മാർക്ക് ചെയ്ത ഭാഗം മാത്രം മെല്ലെ ഒന്ന് പൊളിച്ചെടുക്കുക. ശ്രദ്ധിച്ച് പൊളിച്ചെടുക്കുക. ഒടിയൊന്നും ചെയ്യരുത്, ഡാമേജ് ആവുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. ഇപ്പം എനിക്കിത് മൂന്നും നല്ല പോലെ പൊളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അകംവശം, അതിൻ്റെ അകംവശത്ത് ഏതെങ്കിലും വേരിൻ്റെ പൊടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. പറ്റുമെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്നുകൂടി ഉള്ളി എടുത്തിട്ട് ഒന്ന് തൂത്തും കൊടുക്കുക. ഇപ്പോൾ ഏകദേശം അതെല്ലാം ക്ലിയറായി. ഇനി നമ്മളൊന്ന് ഉള്ളി കൊണ്ടൊന്ന് തൂത്തും കൊടുക്കുന്നുണ്ട്. തൂത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ബഡ്സായിട്ട് വെച്ച് വെച്ച് കൊടുക്കാം. ഈ ബഡ്സ് വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ആ ബഡ്സിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തും മേലെ വശത്തും ഒന്നും കൂടി നല്ല പോലെ ഉള്ളി തേച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളി തേച്ച് കൊടുത്തിട്ട് ബഡ്സിൻ്റെ ഓരോ സൈഡിലും സൈഡ് വശത്തും നല്ല പോലെ ഉള്ളി കൊണ്ട് ഉരച്ച് തേച്ചതിന് ശേഷം മെല്ലെ മെല്ലെ മൂന്നെണ്ണത്തിൻ്റെയും ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് മൂന്നും ഒരേ ഷേപ്പിലാണോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും കാരണവശാൽ മേലോട്ടും താഴോട്ടും ഒക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ തോല് കുറച്ചുകൂടി താഴോട്ട് പൊളിക്കുക, അല്ലെങ്കിൽ ഈ ബഡ്സ് കൂട്ട് കട്ട് ചെയ്ത് കളയുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് മൂന്നും ഒരേ ലെവലിലാക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ടേപ്പ് ഒട്ടിക്കുകയും പിന്നീട് കിളുത്ത് വരികയും ചെയ്യുന്ന സമയത്ത് പല സൈസിലാണെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതുകൊണ്ട് ഒരേ ഷേപ്പിലാകാൻ മാത്രം ശ്രമിക്കുക.
ഇനി നമുക്ക് ലാമിനേഷൻ ടേപ്പ് നല്ല പോലെ ബൈൻഡ് ചെയ്ത് നല്ല പോലെ വലിച്ച് മുറുക്കി നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നല്ലപോലെ ഒരു കാരണവശാലും വെള്ളം ഇറങ്ങരുത്. അകത്തോട്ട് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നല്ലപോലെ അടിവശം ഒരു നല്ലപോലെ സീല് ചെയ്ത് തന്നെ ചെയ്ത് കൊടുക്കുക. ഇടവശത്തോടെ ഇട്ട് ഇതിൻ്റെ മുകൾ വശത്തിൽ കമ്പ് ബഡ്സ് നിൽക്കുന്നതിൻ്റെ മുകൾ വശത്തോടെ ചുറ്റി കൊടുക്കുക. ഇപ്പോൾ മേലെ സൈഡും താഴെ സൈഡും അകമ്പശവും എല്ലാം നല്ല പോലെ ടേപ്പ് വെച്ച് നല്ലപോലെ ചുറ്റി നല്ലപോലെ ബൈൻഡ് ആക്കിയിട്ടുണ്ട്. എല്ലാം ഒരേ ഷേപ്പിലാണ്. ആവശ്യത്തിന് അകലവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മുള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിങ്ങുവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മിനിമം അകലത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ 3 പീസുകളും നല്ല 3 ബഡ്സുകളെല്ലാം നല്ലപോലെ ഫിറ്റ് ചെയ്ത് നല്ലപോലെ സീലെല്ലാം ചെയ്ത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ കാണുന്ന വ്യൂ. എല്ലാം നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അടിവശത്തോട്ട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇറങ്ങില്ല. ഇനി നമുക്ക് ഒരു ചെറിയ സേഫ്റ്റി കൂടെ ചെയ്യാനുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഡീഷണൽ സേഫ്റ്റി എന്ന് പറയുന്നത് ഒരു നമ്മൾ മുറിച്ചെടുത്ത കീറിയെടുത്ത ആ ഭാഗത്തിൻ്റെ അടിവശത്തായിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം മഴക്കാലമാണ്, വെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് മുള വന്ന് 2-3 ഇലകൾ വന്നതിന് ശേഷം മാത്രമേ ഈ കവർ അഴിച്ച് മാറ്റിക്കളയാവുള്ളൂ. അതുവരെ ഈ കവർ അതിനകത്ത് തന്നെ ഇരിക്കണം. എന്തായാലും ഈ മൾട്ടി ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.